പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മുകുന്ദന്റെ കേസിൽ നമ്മൾ തന്നെ വിജയിക്കും എന്ന് അർച്ചന ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ജെനുവിനായ ഒരു സാക്ഷിയുണ്ട്. അത് മറ്റാരുമല്ല, രുക്കു. അവളെ ഉപയോഗിച്ചുകൊണ്ട് ഇനി നമ്മൾ നീക്കങ്ങൾ മുന്നിലേക്ക് നടത്തുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി അപ്പോൾ കോടതിയിലേക്ക് രുക്കുവിനെ കൊണ്ടുവരണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. പക്ഷേ ഇതേ സമയം രുക്കുവാകട്ടെ ചന്ദ്രയെ കാണാൻ പോവുകയാണ്. ചന്ദ്രയോട് കാര്യങ്ങളെല്ലാം രുക്കു തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ചന്ദ്ര, ഇനി അർച്ചന നിന്നെ ഉപയോഗിച്ചുകൊണ്ട് എന്നെ കുടുക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. നിന്നെ അവൾ കോടതിയിൽ ഹാജരാക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നീ അപ്പോൾ എന്ത് തീരുമാനിച്ചു? അത് എനിക്കറിയണം. ഇത് കേട്ടതിനെ തുടർന്ന് മുദ്രപത്രത്തിൽ എനിക്ക് ഒപ്പിട്ട് കൊടുത്തേ മതിയാകൂ. പക്ഷേ കോടതിയിൽ ഞാൻ ഹാജരാകില്ല. അതിനുവേണ്ടിയുള്ള തന്ത്രമാണ് ഞാനിപ്പോൾ പയറ്റാൻ പോകുന്നത്. അതിൽ ഒരു മാറ്റവുമില്ല. ഇത് കേൾക്കുന്ന ചന്ദ്ര, നിന്നെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ വീഴ്ത്താനുള്ള ശ്രമത്തിൽ അവൾ ഉറച്ചു തന്നെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. മുകുന്ദനെ രക്ഷിക്കണമെങ്കിൽ ഇനി നീയാണ് മെയിൻ. ഇത് കേട്ട രുക്കു, ഞാൻ അതിനുള്ള തന്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലുള്ള ആക്ടിങ്. മാത്രവുമല്ല മുകുന്ദൻ അകത്തു പോവുക തന്നെ ചെയ്യും. ഇത് കേൾക്കുന്ന ചന്ദ്ര എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കോടതിയിൽ താൻ ഹാജരാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ Rukku. Do like, share and subscribe.